അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതായത് ഈ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആളുള്ളൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരിക്കലും ഒരാൾക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല ഈ ഒരു വേർഡ്. അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ഞാനൊരിക്കലും അവരെ അങ്ങനെ ദുഷിച്ച് പറഞ്ഞതല്ല കേട്ടാ. പക്ഷെ അവർക്കൊക്കെ അങ്ങനെ ഒരു മരണം മനുഷ്യൻക്കുള്ളതാണ്. ഇതുപോലെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവനും തന്നെ അത്രയേറെ ദുഃഖത്തിലാവും അല്ലേ? ഒരുപാട് ഒരുപാട് എന്താ പറയുക, സിനിമാ ലോകമായിക്കോട്ടെ, പിഞ്ചു കുഞ്ഞ്, അതായത് കുറച്ചൊക്കെ ഒരു മമ്മൂട്ടി മോഹൻലാൽ അറിയുന്ന പ്രായമുള്ള കുട്ടികളായിക്കോട്ടെ, അപ്പൂപ്പന്മാരായിക്കോട്ടെ, അമ്മൂമ്മമാരായിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, എല്ലാവർക്കും ആ ദുഃഖം ഉണ്ടാവും. എല്ലാവരും ഹൃദയത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊക്കെ മരിച്ചാലോ? എത്ര അടുത്തുള്ള നമ്മളെ ഏറ്റവും അടുത്ത് നമ്മളത്രയധികം സ്നേഹിക്കുന്നവർ മാക്സിമം പോയാൽ ഒരു വർഷം വരെ നമ്മൾ ഓർത്ത് വെക്കും, ഓർത്ത് കരയുള്ളൂ. ഒരു വർഷം അത് അതിമോഹമാണ്, അതിനപ്പുറമൊന്നും ഒരിക്കലും കരയാൻ പോകുന്നില്ല. അപ്പോൾ ഇവർ മരിച്ച പോലെ മരിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ സങ്കടപ്പെട്ട് നമ്മൾ ഓർത്ത് നമ്മളത്രയും സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്മരണ നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവരെ പോലെ നമ്മൾ ഇത്ര വലിയ സെലിബ്രിറ്റി ഒന്നും ആവണ്ട. നമ്മൾ ചെയ്യേണ്ട ഒരു കുഞ്ഞു കാര്യമാണ്. അതെന്താണെന്നറിയോ? നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ജീവിക്കണം. കുറച്ചെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. നമ്മൾ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ജീവിക്കരുതെന്നല്ല, പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം ജീവിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോ അവറും അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നീക്കി വെക്കുന്നത്. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ മറന്നു പോവുകയാണ്. പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രിപ്പ് അടിക്കണം, നമ്മൾ കാണേണ്ടതൊക്കെ കാണണം, നമ്മൾ കഴിക്കേണ്ടതൊക്കെ കഴിക്കണം, നമ്മൾ വാങ്ങേണ്ടതൊക്കെ വാങ്ങണം, നമുക്ക് എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ മനസാക്ഷിക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെ, അരുതാത്തത്, മറ്റൊരാളെ വേദനിപ്പിക്കാത്തതായിട്ടുള്ള എന്തും നമ്മൾ ചെയ്യണം. ഇവരൊക്കെ ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. ഇവരൊന്നും ഇവരെ ഇഷ്ടങ്ങൾ ഒരിക്കലും മാറ്റി വെച്ചിട്ടില്ല. നമ്മൾ പാവങ്ങൾ കുറേ ആൾക്കാരുണ്ട്, നമ്മളെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കും. നമ്മളത് നല്ല മനസ്സാണ്, ഞാൻ മാത്രമല്ല എല്ലാവരും. പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊക്കെ മരിച്ചു പോയാൽ ഇപ്പോൾ ഒരു ഹസ്ബൻഡോ വൈഫ് ആയിക്കോട്ടെ, വൈഫ് മരിച്ചാൽ ഹസ്ബൻഡ് വേറെ കല്യാണം കഴിക്കും. മാക്സിമം പോയൊരു 6 മാസം 7 മാസം അതിൻ്റെ ഉള്ളിൽ തന്നെ കല്യാണം കഴിക്കും. കാരണം അപ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കുട്ടികളെ നോക്കാൻ, അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അല്ലാണ്ട് ഒരു ലൈംഗിക ജീവിതത്തിന് വേണ്ടിയിട്ടല്ല.
അല്ല, എല്ലാവരും സ്വാർത്ഥരാണ്, എല്ലാവരും സ്വാർത്ഥരാണ്. ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ച വൈഫായിക്കോട്ടെ, ഓവർ ഏജ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവരും കമ്മിറ്റ് ചെയ്യും. ഇപ്പോൾ ഏജ് ഉണ്ടെങ്കിലും ഇവിടെ ജീവിച്ചിരിക്കെ തന്നെ ചീറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതിന് മേലുണ്ടതൊക്കെ. പക്ഷെ ഇതിൽ പവിത്രതയുള്ളൊരു ബന്ധമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മമാർ മരിച്ച മക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ അമ്മമാർ മരിച്ച മക്കൾ, അച്ഛനുട്ടാ, അച്ഛനല്ലാന്നല്ല, ഒരു പിടി മുന്നിൽ എപ്പോഴും ഉമ്മമാരോ അമ്മമാരോ ആയിരിക്കുക. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്, എൻ്റെ ഉമ്മ മരിച്ചിട്ട് 7 വർഷമായി. ഇപ്പോഴും ഓരോ ദിവസവും അത് ഭയങ്കര പെയിൻഫുള്ളാണ്. നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തത്. അത് എല്ലാ മക്കളതിലുണ്ടോന്നൊന്നും ഞാൻ പറയുന്നില്ല, പല മക്കളതിലും ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ അടുത്തൊരു ന്യൂസ് കേട്ടില്ലേ, സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നു, എന്നെ ജന്മം നൽകിയത് എന്തിനാന്ന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാ മക്കളതിലൊന്നും പറഞ്ഞില്ല. എന്നാലും ഒട്ടുമിക്ക മക്കളും ഉമ്മമാർ മരിച്ചു കഴിഞ്ഞാൽ അവരെ ലോകം തന്നെ തീർന്നു, അങ്ങനത്തെ ഉണ്ട്. അതല്ല എന്നല്ല, പക്ഷെ അവരും മൂവ് ഓൺ ചെയ്തു പോകും. കുറേ കഴിഞ്ഞാൽ മൂവ് ഓൺ ചെയ്തു പോകും. ഞാനിപ്പോൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഏറ്റവും വലിയ നഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഉമ്മയാണ് ഏറ്റവും വലിയ നഷ്ടം. ആ നഷ്ടം നികത്താൻ 1 കോടി രൂപ കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ എല്ലാ ബാധ്യതകളും തീർത്തെന്ന് പറഞ്ഞാലും ആവില്ല. നമ്മൾ ഏറ്റവും വലിയ വേദന അത് നമുക്ക് ജന്മം തന്ന് വിഷയം മാറിപ്പോകുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് വേണ്ടി ജീവിക്കണം. നമുക്ക് വേണ്ടി ജീവിച്ച് കഴിയുമ്പോൾ നമ്മൾ പലതും അറിയാണ്ട് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനായി പോകും. ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ചെയ്യണം, മറ്റുള്ളവരും ജീവിച്ചു പോകും. അങ്ങനെയെങ്കിലും നമ്മൾ ഓർത്ത് വെക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് വേണ്ടി ജീവിക്കാതെ മരിച്ചു പോകരുതേ. ഞാനും അതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവുമെന്ന് എനിക്കറിയില്ല, ശ്രമിക്കുകയാണ്. എനിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാവർക്കും പറയാനുണ്ടാവും, നമ്മളെ ബാക്കോട്ട് വലിക്കുന്നൊരു സംഭവമുണ്ട്. നമ്മൾക്ക് എന്ത് കിട്ടുമ്പോഴും, നമ്മളൊന്ന് കഴിക്കുമ്പോഴും എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മളെ മക്കൾക്ക്, നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് നീക്കി വെക്കുന്ന ആ ഒരു മനസ്സ് അതെന്നിലുണ്ട് കേട്ടോ. കഴിയുന്നില്ല. എന്തെങ്കിലും ഒരു സ്വീറ്റ് ആരെങ്കിലും ഒന്ന് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ വരെ അതൊരു പകുതി മാത്രമേ നമ്മൾ കഴിച്ചിട്ട് ബാക്കി വീട്ടിൽ കൊണ്ടുപോകും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട്. ഏതായാലും എല്ലാവർക്കും എല്ലാം നല്ലൊരു ദിവസമായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു മക്കളായിരിക്കട്ടെ കിട്ടണം, എല്ലാ സന്തോഷവും സുഖത്തോടു കൂടി കഴിയാനുള്ള എല്ലാതും കിട്ടട്ടെ.